ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു നല്ല പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, അഭിഷിക്തന്മാർ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഒരു സന്ദേശം കൈമാറ്റം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്തു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലേക്കും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും നിങ്ങളുടെ ശുശ്രൂഷാ മേഖലകളെയും കുടുംബജീവിതങ്ങളെയും നിങ്ങളുടെ എല്ലാ സമസ്ത മണ്ഡലങ്ങളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എത്ര പേർ സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു? അനേകം പേർക്ക് സന്തോഷക്കുറവുണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, നിന്ദകൾ വന്നാലും, പഴികൾ വന്നാലും, ദുഷികൾ വന്നാലും, അപവാദങ്ങൾ വന്നാലും, കുറ്റപ്പെടുത്തലുകൾ വന്നാലും, മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങൾ വന്നാലും ഒരിക്കലും തളർന്നു പോകരുത്. വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ക്രിസ്തു ജീവിതം എൻ്റെ അകത്ത് ദൈവം തന്നിട്ടുണ്ട്. അവൻ്റെ വചനം എന്നെ ബലപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ സാന്നിധ്യം എന്നെ ബലപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നം വന്നാലും എൻ്റെ പടകൊരിക്കലും തകർന്നു പോകത്തില്ല. കാരണം എൻ്റെ പടകിൻ്റെ അമരത്ത് തലവെച്ചുറങ്ങുന്ന ഒരു അരുമനാഥനുണ്ട്. അവൻ്റെ പേര് യേശു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശു എൻ്റെ പടകിലുള്ളിടത്തോളം കാലം എൻ്റെ ഓട്ടം ഞാൻ സ്ഥിരതയോടെ ഓടും എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകലിൽ ആത്മവിശ്വാസമുള്ളവർ, ആത്മധൈര്യമുള്ളവർ, ആത്മാവിൽ ശക്തി പ്രാപിച്ചവർ, ആത്മാവിന്റെ പുതുക്കം പ്രാപിച്ച എത്ര പേർ ഇന്ന് പകലിൽ വിളിച്ചു പറയും, എന്തൊക്കെ പ്രശ്നം വന്നാലും, ഏതൊക്കെ പ്രതികൂലങ്ങൾ എൻ്റെ ജീവിതത്തിൽ ആടി ഉലഞ്ഞാലും, എത്ര നിലവാരത്തിൽ ഉയർന്ന തിരമാലകൾ പൊങ്ങിയാലും, കാറ്റടിച്ചാലും, പടക് തകരുമെന്ന് തോന്നിയാലും എൻ്റെ വിശ്വാസത്തിന്റെ ആഴം വർദ്ധിക്കും. കാരണം എൻ്റെ പടകിന്റെ അമരത്ത് തലവെച്ചുറങ്ങുന്ന ഒരു അരുമനാഥനുണ്ട്. അവന്റെ പേര് നസ്രേനായ യേശു എന്നാണ്. ആ യേശു എൻ്റെ ദൈവമായിരിക്കുമ്പോൾ, ആ യേശു എൻ്റെ നായകനായിരിക്കുമ്പോൾ ഒരിക്കലും എൻ്റെ പടക് തകർന്നു പോകത്തില്ലെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആകയാൽ നാം സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. യേശുവിന്റെ നാമത്തിൽ എത്ര മനോഹരമായ ഒരു വേദവാക്യമാണ്. പതിനൊന്നാം അധ്യായത്തിനകത്ത് വിശ്വാസ വീരന്മാരുടെ ഒരു പട്ടിക നിരത്തി വെച്ചിട്ട് ഒരു പട്ടിക നിരത്തി വെച്ചിട്ട് അവിടെ ഇതാ വളരെ വ്യക്തമായും അതിന്റെ അവസാന ഭാഗത്തിൽ പറയുന്നു, ആമേൻ, അവർ എല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും ആമേൻ വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചില്ല. എന്ത് കൊണ്ട്? അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കേണ്ട ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതെന്ന് മുൻകരുതിയിരിക്കുന്നു. നമുക്ക് വേണ്ടി ദൈവം മുൻകരുതിയതാണ് യേശു കർത്താവ്. ആ യേശു കർത്താവിനെ നോക്കി ഓടുന്ന ഒരു ക്രിസ്തീയ ജീവിതമാണ് വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. വിശ്വാസത്തിന്റെ നായകൻ ആരാണ്? അത് യേശുവാണ്. നമ്മൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ അതിന്റെ ഏക കാരണം നമ്മുടെ നസറേനായ യേശുവാണ്. അതുകൊണ്ട് എന്ത് പ്രതികൂലം വന്നാലും, ഏതൊക്കെ വിഷയം വന്നാലും, ഏതൊക്കെ ആമേൻ അപവാദങ്ങൾ നിന്നെ ചൊല്ലിപ്പറഞ്ഞാലും വിശ്വാസ ജീവിതത്തിൽ ഒരിക്കലും വാടിപ്പോകരുത്, തളർന്നു പോകരുത്, ഉടഞ്ഞു പോകരുത്. വിശ്വാസത്തിന്റെ ആ പന്ഥാവിലേക്ക്, ഓട്ടക്കളത്തിലേക്ക് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ സ്വർഗം ഈ ദിവസങ്ങൾ സഹായിക്കട്ടെ. അതിനുവേണ്ടി വിശ്വാസത്തിന്റെ നായകനായ യേശുവെ നോക്കി ഓടുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പകലിലും ആ വിശ്വാസ ജീവിതം ഒന്നുകൂടി ഉറപ്പിക്കുവാൻ വേണ്ടി നിങ്ങളെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ആരൊക്കെ കൈവിട്ടാലും യേശു നിങ്ങളെ കൈവിടത്തില്ല. God bless you.